സ്ഥാനാർത്ഥികൾ മരിച്ചതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച മൂന്ന് വാർഡുകളിൽ ജനുവരി 12-ന് വോട്ടെടുപ്പ് നടക്കും. ഡിസംബർ 24 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞം വാർഡിലേക്കും മലപ്പുറം മൂത്തേടത്തും എറണാകുളം പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലേക്കുമാണ് തെരഞ്ഞെടുപ്പ്. BP Safan ചേരുന്നു. സഫാൻ, വിവരങ്ങൾ.
ധന്യ, ഇന്നലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ 3 വാർഡുകളിലേക്ക് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. ജനുവരി 12-നായിരിക്കും തെരഞ്ഞെടുപ്പ്, 13-ന് വോട്ടെണ്ണൽ ഉണ്ടാകും. ഈ സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത്, അതിന്റെ പ്രചാരണം നടന്ന സമയത്ത് സ്ഥാനാർത്ഥികൾ മരിച്ച ഒരു കോർപ്പറേഷനിലെയും 2 പഞ്ചായത്തിലെയും, മലപ്പുറം ജില്ലയിലെ മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ പായിപ്പാടം, എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ ഓണക്കൂർ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞം എന്നീ വാർഡുകളിലേക്കാണ് പ്രത്യേക തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്ന സമയത്ത് നാമനിർദ്ദേശ പത്രിക നൽകിയവർ വീണ്ടും സമർപ്പിക്കേണ്ടതില്ല എന്നും കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നു. ഇനി പുതിയ സ്ഥാനാർത്ഥികൾ മാത്രം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാൽ മതി. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇന്നലെ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഈ തീയതിയുടെ കാര്യത്തിലും മറ്റുമൊക്കെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വ്യക്തത പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ മാസം ഡിസംബർ 24 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അവസരമുണ്ട്. ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസരം ഈ ഡിസംബർ 29 വരെയാണ്. ഏതായാലും 12-ന് തെരഞ്ഞെടുപ്പും ഈ 13-ന് വോട്ടെണ്ണലുമായിരിക്കും. ധന്യ.